ആർക്കും അത്ര പെട്ടെന്ന് വിലയിടാൻ പറ്റാത്തൊരു താരമാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മധ്യനിര സൂപ്പർ താരമായ ജീക്സൺ സിംഗ് തനോജം. അത് തെളിയിച്ചു കഴിഞ്ഞു ഇന്നലത്തെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മധ്യനിര താരമായ ജീക്സൺ സിംഗ്. അതിന്റെ ഉദാഹരണം ഇന്നലെ നടന്ന തായ്ലൻഡിൽ വെച്ച് പരിശീലകനും താരങ്ങളും തമ്മിൽ പരിചയപ്പെടുന്ന വേദിയിൽ വെച്ച് ചില കാര്യങ്ങൾ വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മധ്യനിര സൂപ്പർ താരമായ ജീക്സൺ സിംഗ് തനോജം. വെളിപ്പെടുത്തിയിട്ട് ഇങ്ങനെയായിരുന്നു: കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി തനിക്കൊരു ട്രോഫി നേടണമെന്നായിരുന്നു ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. മറ്റൊരു കാര്യം, തന്നെ സ്വന്തമാക്കാൻ മൂന്നോളം ക്ലബ്ബ് ഇപ്പോൾ രംഗത്തുണ്ടെന്നും താരം വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ട് മറ്റൊരു ക്ലബ്ബിൽ പോയി എനിക്ക് ട്രോഫി നേടണമെന്ന് ആഗ്രഹമില്ല. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സിൽ നിലനിന്ന് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഒരു ട്രോഫി നേടുക എന്നായിരുന്നു എന്റെ ആഗ്രഹമെന്നായിരുന്നു ജീക്സൺ സിംഗ് തനോജം വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് നമുക്കിപ്പോൾ ഒരു കാര്യം വ്യക്തമായി കഴിഞ്ഞു, ജീക്സൺ സിംഗ് കേരള ബ്ലാസ്റ്റേഴ്സിൽ തന്നെ തുടരും. അഥവാ കേരള ബ്ലാസ്റ്റേഴ്സ് ജീക്സൺ സിംഗിനെ വിട്ടുകളയുകയാണെങ്കിൽ അത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ശുദ്ധ മണ്ടത്തരമെന്നേ നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ.